പൊളി, ഒരു രക്ഷയില്ല. ദളപതിക്ക് പറ്റിയൊരു ഇത് തോന്നുന്നു.
എൻ്റെ മോള് IITയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾ SKയുടെ ഫാനാണ്. അതിനുവേണ്ടി ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ.
SKൻ്റെ ഡിഫറെൻ്റ് ആയിരുന്നു റോളൊക്കെ. സാധാരണ ഒരു റോളല്ലാതെ ആ റോളിൽ കുറേ ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ട്.
കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കുക, ബോറടിക്കൂല.
അങ്ങനെ വിജയുടെ കയ്യിൽ നിന്നും തുപ്പാക്കിയും വാങ്ങിക്കൊണ്ട് ശിവകാർത്തികേയൻ വന്നിരിക്കുകയാണ്. എ ആർ മുരുകദോസ് സംവിധാനം ചെയ്ത മദ്രാസി. അപ്പോൾ സിനിമ എങ്ങനെയുണ്ടെന്ന് സിനിമ കണ്ട പ്രശ്നം ചോദിച്ചു നോക്കാം. ആ, എങ്ങനെയുണ്ട് ചേട്ടാ?
വളരെ നന്നായിട്ടുണ്ട്.
ആ, ആക്ഷൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നന്നായിട്ടുണ്ട്.
ശിവാർത്തി എങ്ങനെയുണ്ട്?
ശിവകാർത്തികേയൻ്റെ ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് അധികം ഒരു നല്ലൊരു ചേഞ്ച് ഉണ്ട്. ഒരു അപ്കമിങ് വരുന്ന ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് തന്നെ തോന്നുന്നു.
തോന്നുന്നുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമ. എൻ്റെ മോള് IITയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾ SKയുടെ ഫാനാണ്. അതിനുവേണ്ടി ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ. സിനിമ കാണാൻ വേണ്ടി ഇന്ന് വന്നു. വാ വാ, ഒരു
എവിടെ? ആ സിനിമ പറഞ്ഞു, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടായിരുന്നു. സ്റ്റണ്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
SK എങ്ങനെയുണ്ട്?
SKൻ്റെ ഡിഫറെൻ്റ് ആയിരുന്നു റോളൊക്കെ. സാധാരണ ഒരു റോളല്ലാതെ ആ റോളിൽ കുറേ ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ട്.
നമുക്കൊരു കോമഡി എന്നൊക്കെ മാറി ആക്ഷനിൽ വരുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു, സൂട്ടാവുന്നുണ്ട്.
അടിപൊളി പടം, നല്ല രസമുണ്ട് കാണാൻ.
SK എങ്ങനെയുണ്ട്?
പൊളി, ഒരു രക്ഷയില്ല. ദളപതിക്ക് പറ്റിയൊരു ഇത് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. അടുത്തൊരു വിജയമായിട്ട് മാറും എന്തായാലും.
മാറുമെന്നാണ് എൻ്റെ ഒരു ഇതിൽ തോന്നുന്നത്.
തുപ്പാക്കി കൊടുത്ത് നന്നായി എന്തായാലും.
അടിപൊളി.
അടിപൊളിയാണ്.
അടിപൊളിയാണ്. വിജയ്ക്കൊപ്പം എത്തും.
എത്തും.
കണ്ടതിൽ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അടിപൊളി പടം, ഒരു രക്ഷയില്ല. എല്ലാവരും വന്ന് കാണണം.
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, നല്ല
സിനിമ എങ്ങനെയുണ്ട്? ശിവാർത്തി എങ്ങനെ ഉണ്ടായിരുന്നു? ശിവാർത്തിനൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, നല്ല ബെസ്റ്റ്.
ആ, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? SK എങ്ങനെയുണ്ട്? ആക്ഷൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ലാസ്റ്റ് ഒക്കെ കൊള്ളാം.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടായിരുന്നു. ശിവാർത്തി എങ്ങനെ ഉണ്ടായിരുന്നു? ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ, കുഴപ്പമില്ല.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട് ശിവാർത്തിന്റെ?
സൂപ്പർ ആക്ഷൻ അല്ല, ഫൈറ്റൊക്കെ കൊള്ളാം, നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്.
കൊള്ളാം. കൊള്ളായിരുന്നു. ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ടായിരുന്നു.
ആ, കൊള്ളാം, നല്ല സിനിമ.
എങ്ങനെയുണ്ട്? ആ, മുരുകദാസിന്റെ ഒരു തിരിച്ചുവരവാവോ? എങ്ങനെയുണ്ട് ആക്ഷനൊക്കെ?
കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കുക, ബോറടിക്കൂല, നല്ല സിനിമ.
ഇഷ്ടപ്പെട്ടായിരുന്നു?
Super cinema.
ശിവാർത്തിന് എങ്ങനെയുണ്ട്?
Sivakarthikeyan super അഭിനയമാണ്. പിന്നെ അവൻ്റെ ഫൈറ്റ് കിടിലം ഫൈറ്റ്. മറ്റേ വില്ലനായിട്ട് വരുന്ന അവൻ്റെ ഫൈറ്റ് സൂപ്പർ ഫൈറ്റ്.
തുപ്പാക്കിയിലെ വില്ലനാണ് നമ്മൾ.
ആ, തുപ്പാക്കി ലെവലിലെ സൂപ്പർ ഫൈറ്റ്.
ആ, SK എങ്ങനെയുണ്ട്?
അടിപൊളി, കൊള്ളാം.
ആക്ഷൻ ആണോ കേട്ടോ?
ഓ, action, full action.
Full action ആണ്.
സൂപ്പർ പടം, super.
Super. SK?
SK super.
സൂപ്പറാണ്. ആക്ഷൻസ് എല്ലാം എപ്പോഴും?
ആക്ഷൻ ഭയങ്കര வந்து കുഴപ്പമില്ല.
അടിപൊളിയാണ്, കുഴപ്പമില്ല, നല്ല അടിപൊളി സിനിമ.
ആക്ഷൻസ് ഒക്കെ?
ഏത്?
ആക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പക്കാ.
ഓക്കെ.